ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി ആപ്പ് തയ്യാറാക്കാൻ ഒരുങ്ങി Bevco. Swiggy ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് വിവരം. മൂന്ന് വർഷം മുൻപും സർക്കാരിനോട് Bevco അനുമതി തേടിയിരുന്നു. അന്ന് അനുമതി നൽകിയിരുന്നില്ല. ഓൺലൈൻ വിതരണം ആരംഭിച്ചാൽ രണ്ടായിരം കോടിയുടെ വരുമാന വർധനമുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. സാരംഗ് സുധാകരൻ നൽകും വിവരങ്ങൾ. സാരംഗ്, വിശദാംശങ്ങൾ
നിലവിൽ ബെവ്കോയുടെ കഴിഞ്ഞ വർഷത്തെ ഒരു വരുമാനം എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. അതിൽ നിന്നും ഒരു രണ്ടായിരം കോടി രൂപയുടെ അധിക വരുമാനം നേടിയെടുക്കാനുള്ള ഒരു ലക്ഷ്യം Bevco മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഓൺലൈൻ വിതരണം, അതായത് ഈ ഒരു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി ഇത്തരത്തിലൊരു ഓൺലൈൻ മദ്യവിതരണം നടത്താനുള്ള ഒരു ശുപാർശ ഇത്തരത്തിൽ സർക്കാരിന് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. ഇതിനു മുൻപും ഈ ഇത്തരത്തിൽ Bevco അനുമതി തേടിയിരുന്നെങ്കിലും അന്ന് അനുമതി നൽകിയിരുന്നില്ല. മാത്രമല്ല ഇതിൽ ഒരുപാട് സാങ്കേതിക വശങ്ങളും മറ്റും തയ്യാറാക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ ഒരു ഓൺലൈൻ മദ്യവിൽപ്പനയുടെ സമയത്ത് ഈ ഇരുപത്തി ഈ ഒരു പ്രായം ഇത് വെച്ചിട്ടുണ്ട്. അതായത് ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഇത്തരത്തിൽ വാങ്ങാൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ ഈ ഒരു ഈ സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി തന്നെയായിരിക്കും ഇത് നടപ്പാക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനൊപ്പം തന്നെ ഈ വീര്യം കുറഞ്ഞ മദ്യം ലഭ്യമാക്കാനും, അതായത് കൂടുതൽ വീര്യം കുറഞ്ഞ മദ്യം വിപണിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു വിനോദസഞ്ചാരികളെല്ലാം കേരളത്തിലേക്ക് കൂടുതലായി എത്തുന്ന സമയത്ത് അവർക്ക് ഇത്തരത്തിലുള്ള മദ്യം ആവശ്യമായി വരുന്നു. അതിന് ആവശ്യക്കാരേറെയാണ് എന്നുള്ളൊരു നിർദ്ദേശം ഇതേ ഈ Bevco സർക്കാരിന് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഓൺലൈൻ രീതിയിലേക്ക് മദ്യവിതരണം നടക്കുമ്പോൾ അത് കൂടുതൽ സുഗമമാക്കും. അത്തരത്തിൽ ഈ ഒരു Bevco ഔട്ട്ലെറ്റുകളുള്ള തിരക്കുകളും അനാവശ്യമായുള്ള തിരക്കുകളും മറ്റും ഒഴിവാക്കാൻ കഴിയുമെന്നാണ് ലക്ഷ്യം വെക്കുന്നത്. ഒപ്പം തന്നെ കൂടുതൽ സുഗമമായി ഈ മദ്യവിൽപ്പന നടത്താൻ കഴിയുമെന്നാണ് Bevco സർക്കാരിന് മുന്നിലേക്ക് വെച്ചിട്ടുള്ള നിർദ്ദേശം. ഈ ഒരു പ്രധാനമായിട്ടും ഈ ഒരു ഓൺലൈൻ രീതിയിലേക്ക് മാറാനുള്ള കാരണം ഈ ഒരു വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ്. മാത്രമല്ല ആവശ്യക്കാരേറുന്നു. അതായത് ഈ ഒരു ലഹരി വ്യാപനവും മറ്റും മുൻകൂട്ടി കണ്ട് അതൊക്കെ തടയിടാൻ എന്ന തരത്തിലാണ് സർക്കാരിന് മുന്നിലേക്ക് ഒരു നിർദ്ദേശം വെച്ചിട്ടുള്ളത്. ഇനി സർക്കാർ ഇത്തരത്തിലുള്ള ഒരു മുൻ ഇതിന്റെ നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി എന്തായാലും മദ്യം ഓൺലൈൻ വഴി കൂടി ലഭ്യമാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഭവ്യ.
നൽകിയത്.